ഒട്ടുമിക്ക അമ്പലങ്ങളും ട്രസ്റ്റിമാരാണ് കൈകാര്യം ചെയ്യുന്നത് മലബാർ മേഖലയിൽ. അതാണ് ഒരു പ്രധാനമായിട്ടുള്ള വിഷയം.
ഭക്തനെ സംബന്ധിച്ച് അവിടെ ദേവസ്വം ബോർഡ് ഭരിച്ചാലും ട്രസ്റ്റി ഭരിച്ചാലും ഒക്കെ ഒരേ അവസ്ഥയാണുള്ളത്. പക്ഷേ ക്ഷേത്രത്തിൻ്റെ സമഗ്രമായ പുരോഗതി നടപ്പിലാവണമെങ്കിൽ അതിനൊരു പൊതുഭരണ സംവിധാനം വരണം.
കൃത്യമായ രീതിയിൽ ശമ്പളം ലഭിക്കുന്നില്ല. അത് മറ്റ് ഇതര ദേവസ്വം ബോർഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ ട്രസ്റ്റിമാരുടെ വിഷയങ്ങൾ.
ഒരു വ്യക്തി ഇതെല്ലാം കൈകാര്യം ചെയ്യുക എന്നുള്ള അവസ്ഥ മാറി ഒരു പൊതുഭരണ സംവിധാനം വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
തൊഴിലാളിക്ക് കൂടെ നിൽക്കുന്ന ഗവൺമെൻറ്റാണ്, തൊഴിലാളികളുടെ വികാരങ്ങളും വിചാരങ്ങളും മനസ്സിലാക്കുന്ന ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
നമസ്കാരം. മലബാർ ദേവസ്വം സമഗ്ര നിയമപരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ Malabar Devaswom employees union C I T U സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ പ്രതിഷേധവുമായി ഇപ്പോൾ secratariat ഇന് മുൻപിൽ എത്തിയിരിക്കുകയാണ്. ഇവർ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. എന്തൊക്കെ ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത് എന്ന് ഇപ്പോൾ മറുനാടനോട് അവർ പങ്കുവയ്ക്കുകയാണ്.
ഞങ്ങൾ ക്ഷേത്രങ്ങളിൽ പണിയെടുക്കുന്ന ജീവനക്കാർക്ക് ശമ്പള കുടിശ്ശികയുണ്ട്. സർക്കാർ ഗ്രാൻറ്റ് നൽകുന്ന സമയത്താണ് മലബാർ ദേവസ്വം ബോർഡ് അത് ജീവനക്കാർക്ക് നൽകാറുള്ളത്. അപ്പോൾ അതൊരു എട്ട് മാസത്തോളമൊക്കെ ആയിട്ട് കുടിശ്ശികയാണ്. അത് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. പിന്നെ നിലവിൽ മലബാർ ദേവസ്വം ബോർഡിൻ്റെ നിയമം ഉദ്യോഗസ്ഥ വ്യവസ്ഥയിൽ അടി അധിഷ്ഠിതമായൊരു നിയമമാണുള്ളത്. അത് മാറി പരിഷ്കൃത കേരള സമൂഹത്തിന് ചേരുന്ന രീതിയിൽ തിരുവിതാംകൂർ മാതൃകയിലുള്ളൊരു നിയമമാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നൊരു കാര്യം. അങ്ങനെ ഒരു നിയമം വന്നാലാണ് ക്ഷേത്രങ്ങളും ക്ഷേത്ര ജീവനക്കാരും ഇന്ന് അനുഭവിക്കുന്ന ധാരാളം പ്രയാസങ്ങളുണ്ട്, അതിലേക്കൊരു ശാശ്വതമായ പരിഹാരം കാണാൻ പറ്റുക എന്നുള്ളതാണ്. ഒരു സർക്കാരിന് മുഴുവനായി ഈ കാര്യങ്ങളെ മുഴുവനായി കൊണ്ടുപോകാൻ കഴിയുമെന്ന വിശ്വാസം ഞങ്ങൾക്കില്ല. അപ്പോൾ അതിന് തിരുവിതാംകൂർ മാതൃകയിലൊക്കെ ഉള്ള പോലെ ഒരു കോമൺ ഫണ്ട് പൂൾ ചെയ്യുന്ന തരത്തിലേക്ക് ഇതിൻ്റെ നിയമം മാറ്റണമെന്നും, നിയമം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ദേവസ്വം ബോർഡായി മ- മലബാർ ദേവസ്വം ബോർഡ് മാറും എന്നുള്ളതാണ് ഞങ്ങളുടെ സംഘടനയുടെ വിശ്വാസം.
എത്തരത്തിലുള്ള ഈ ഒരു നിയമമാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
സമഗ്രമായ നിയമം തൊഴിലാളിക്ക് ഈ പറഞ്ഞ മാതിരി മലബാർ ദേവസ്വം ബില്ല് ഇപ്പോൾ നമ്മൾ ഹൈക്കോടതി ആയതനുസരിച്ചുകൊണ്ട് ബില്ല് സമർപ്പിച്ചിട്ടുണ്ട് സർക്കാരിന്. ആ നിയമം പാസ്സായി വന്നു കഴിഞ്ഞാൽ മലബാറിലെ ക്ഷേത്ര ജീവനക്കാർ നല്ല രീതിയിൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് അവരുടെ തൊഴിലും അതുപോലെ തന്നെ അവരുടെ വേതനവും പരിഷ്കരിക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രിതല ചർച്ചകളോ അങ്ങനെ എന്തെങ്കിലും നടന്നി
എല്ലാം എല്ലാ ചർച്ചകളും കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്താണ് ഫയൽ ഇരിക്കുന്നത്.
അവരത്തരത്തിലുള്ളൊരു പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്.
തീർച്ചയായും ബില്ല് പാസ്സാക്കും. തൊഴിലാളിക്ക് കൂടെ നിൽക്കുന്ന ഗവൺമെൻറ്റാണ്, തൊഴിലാളികളുടെ വികാരങ്ങളും വിചാരങ്ങളും മനസ്സിലാക്കുന്ന ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, പാസ്സാക്കുക തന്നെ ഉണ്ടാവും.
ഈ തൊഴിലാളികൾ മറ്റെന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ അ- അനുഭവിക്കുന്നുണ്ടോ?
ഇല്ല, അവരുടെ പ്രശ്നങ്ങൾ ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കാരണം കൃത്യമായ രീതിയിൽ ശമ്പളം ലഭിക്കുന്നില്ല. അത് മറ്റ് ഇതര ദേവസ്വം ബോർഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ ട്രസ്റ്റിമാരുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. കാരണം ഒട്ടുമിക്ക അമ്പലങ്ങളും ട്രസ്റ്റിമാരാണ് കൈകാര്യം ചെയ്യുന്നത് മലബാർ മേഖലയിൽ. അതാണ് ഒരു പ്രധാനമായിട്ടുള്ള വിഷയം. അതാണ് നമുക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ആ നിയമം പരിഷ്കരിച്ച് ഏകീകരിച്ച് കൊണ്ടുവന്നാൽ കൃത്യമായി തൊഴിലാളികൾക്ക് അതിൻ്റേതായിട്ടുള്ള വേതനവും അതുപോലെ തന്നെ അവരുടെ ജോലി സ്ഥിരതയും അനുഭൂതിയാക്കി അതെ മെച്ചപ്പെട്ട.
ക്ഷേത്രങ്ങളുടെ സ്ഥിതി,
ട്രസ്റ്റ് നിയന്ത്രണം വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
ക്ഷേത്രത്തിൻ്റെ പൂർണ്ണമായ ഭരണ കൈകാര്യം പാരമ്പര്യമായി ഭരണം കിട്ടി എന്ന് പറയുന്ന ട്രസ്റ്റിമാരാണ് കൈകാര്യം ചെയ്യുന്നത്. അവരാണ് അവിടെ വരുന്ന കാര്യങ്ങളും ക്ഷേത്രത്തിൽ എന്ത് നടക്കണമെന്നും ജീവനക്കാരെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അവിടെ വരുന്നൊരു ഭക്തനെ സംബന്ധിച്ച് അവിടെ ദേവസ്വം ബോർഡ് ഭരിച്ചാലും ട്രസ്റ്റി ഭരിച്ചാലും ഒക്കെ ഒരേ അവസ്ഥയാണുള്ളത്. പക്ഷേ ക്ഷേത്രത്തിൻ്റെ സമഗ്രമായ പുരോഗതി നടപ്പിലാവണമെങ്കിൽ അതിനൊരു പൊതുഭരണ സംവിധാനം വരണം. സ്വകാര്യമായ തികച്ചും ഒരു വ്യക്തി ഇതെല്ലാം കൈകാര്യം ചെയ്യുക എന്നുള്ള അവസ്ഥ മാറി ഒരു പൊതുഭരണ സംവിധാനം വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ പൊതുവെ കേരളത്തിലുള്ള ക്ഷേത്രങ്ങൾ ഏതെങ്കിലും വിഭാഗം കൈയടക്കുന്നതായുള്ള ഒരു പ്രവണതയുണ്ടോ?
ഇല്ല, അത്തരം രാഷ്ട്രീയ അഭിപ്രായങ്ങളിൽ ഞങ്ങൾ പോവാറില്ല. ഞങ്ങൾ ജീവനക്കാരുടെ കാര്യങ്ങളാണ് ഞങ്ങൾ പ്രധാനമായിട്ട് കൈകാര്യം ചെയ്യുന്ന വിഷയം. ജീവനക്കാരെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അതിന് പരിഹാരം കാണാനുള്ള നിർദ്ദേശങ്ങളുമായിട്ട് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പോവുക, സമീപിക്കുക, നിരന്തരമായി ഇടപെടുക, അതിനാവശ്യമായ സമരങ്ങൾ സംഘടിപ്പിക്കുക. ഇതാണ് സംഘടനയുടെ പ്രധാനമായിട്ടുള്ള പ്രവർത്തനം. അല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് സംഘടന കടന്നു പോകാറില്ല.
ഗവൺമെൻറ് എന്തായാലും നല്ല രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് നടത്തിയിരിക്കുന്നത്.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് തികച്ചും അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണമാണ്. ഒരു വലിയ രീതിയിലുള്ള നിയമം നിർമ്മാണമാണ് നടക്കേണ്ടത് എന്നുള്ളതുകൊണ്ട് അതിനെ സമഗ്രമായി പഠിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ഞങ്ങൾക്കത് ബോധ്യമുണ്ട്. പക്ഷേ അത് എത്രയും പെട്ടെന്ന് നടപ്പിലായി കിട്ടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
എന്താണ് ഇത്തരത്തിലുള്ള ഒരു കാലതാമസം സംഭവിക്കുന്നത്?
അതായത് ഇതിൻ്റെ നിയമപരമായ ധാരാളം ട്രസ്റ്റിമാരുണ്ട്, ധാരാളം അതിൻ്റെ നിയമപരമായ സാങ്കേതികപരമായ കാര്യങ്ങളിൽ നിന്നാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന മറുപടി.